ലൈംഗിക അതിക്രമ പരാതിയിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിട്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. സിദ്ദിഖിനെതിരെയുള്ള യുവനടിയുടെ പരാതി ഗൗരവതരമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. നടനെതിരെ പ്രഥമദൃഷ്ട്യാ തെളിവുകളുമുണ്ട്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇറങ്ങി. പക്ഷേ താരപ്രമുഖനെ കണ്ടെത്താൻ കഴിയാതെ ആദ്യ മണിക്കൂർ മുതൽ പോലീസ് ഇരുട്ടിൽ തപ്പി. ജാമ്യഹർജിയിൽ ഇന്ന് വിധി വരുമെന്ന കാര്യം അന്വേഷണ സംഘത്തിന് അറിവുള്ളതാണ്. സിദ്ദിഖിനെതിരെയുള്ള പരാതി നിസ്സാരമല്ലെന്ന് അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായതുമാണ്. അങ്ങനെയുള്ള പോലീസ് എന്തുകൊണ്ട് നിർണായക വിധി വരുന്ന ദിവസം സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്യാതിരുന്നു? സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റഡാറിൽ നിന്ന് siddique എങ്ങനെ മുങ്ങി? എങ്ങോട്ട് മുങ്ങി? siddique വെറും നടനല്ലെന്ന കാര്യം മറക്കരുത്. ഉന്നതരുമായി രാഷ്ട്രീയമായും അല്ലാതെയും സ്വാധീനമുള്ള വ്യക്തിയാണ്. അമ്മ സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറിയാണ്. സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ച താരത്തിന് പോലീസ് ആവശ്യത്തിലധികം സാവകാശം നൽകി. അതുവഴി വേണമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ച് അറസ്റ്റ് തടയാനുള്ള നീക്കം നടത്താം. കേസിൽ നിന്ന് ഊരാനുള്ള മറ്റു കുറുക്കുവഴികൾ തേടാം. ഇങ്ങനെയൊക്കെയുള്ള സൗജന്യം ഒരു സാധാരണക്കാരന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ഇന്റലിജൻസ് സംവിധാനം അതിശക്തമെന്ന് പോലീസ് തന്നെ അവകാശപ്പെടുന്ന കൊച്ചിയിൽ നിന്നാണ് siddique മുങ്ങിയതെന്ന് കൂടി ഓർക്കണം. കവിയൂർ പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കെടുത്ത ഒരു മനുഷ്യനെയാണ് കാണാതായിരിക്കുന്നത്. പൂരം കലക്കിയതാരാണെന്ന ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമിടെ സിദ്ദിഖും മുകേഷുമൊക്കെ അറസ്റ്റിലാകുന്നത് അത്ര ചെറിയ കാര്യമല്ല, യാദൃശ്ചികം മാത്രം.